ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി മുകുന്ദനെയും ഗിരിയെയും വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. വെല്ലുവിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ മഹിമയെ ഉപദ്രവിക്കാനോ മഹിമയെ ഒന്നും ചെയ്യാനോ ഇനി വന്നതല്ല, പക്ഷേ നിന്നെ ഞാൻ ഇനി വെറുതെ വിടില്ല. നീ എന്നെ നാണം കെടുത്തിയത് ആളുകളുടെ ഇടയിലെല്ലാം നീ എന്നെ നാണം കെടുത്തിയതിനെ തിരിച്ച് ഞാൻ നിന്നെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയിരിക്കും. ഗിരി പറയണേ, നീ ഒരു ചുക്കും ചെയ്യില്ല. നിനക്കിവിടെ തൊടണമെങ്കിൽ ആദ്യം നീ എന്നോട് ഏറ്റുമുട്ടണം, എന്നതിന്റെ ശേഷം മാത്രമാണ് നിനക്ക് ഇവനെ തൊടാൻ കഴിയുകയുള്ളൂ. ഇതിനുള്ള ചങ്കുറപ്പുണ്ടോടെ ചെക്ക എന്ന് ചോദിക്കുമ്പോൾ അഭി പറയണേ, എനിക്കതിനുള്ള ചങ്കുറപ്പൊന്നുമില്ല, പക്ഷേ എനിക്കതിനുള്ള ബുദ്ധിയുണ്ട്. നിങ്ങളെ നശിപ്പിക്കാനും നാണം കെടുത്താനുമുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, എനിക്ക് അത് മാത്രം മതി. വക്കീലെ, നിന്റെ മോശം സമയം തുടങ്ങി എന്നും പറഞ്ഞ് വക്കീലിനെ ഒന്ന് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ അഭി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഗിരി മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, നിനക്ക് ഇവനെ ഒന്നും ചെയ്യാൻ കഴിയില്ലടാ, ഈ ഗിരി ആരാണെന്നുള്ളത് നീ കണ്ടോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗിരി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ അനിത പറയുകയാണ്, അവനെ എങ്ങാനും നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ, അവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും അഴിക്കുള്ളിലാവുക തന്നെ ചെയ്യും പറഞ്ഞ് അനിത പോവുകയാണ്. അപ്പോൾ മുകുന്ദനൊന്ന് ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്താടാ മുകുന്ദ ഇതൊക്കെ കേട്ടിട്ട് നീ പേടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല, പേടിയൊന്നുമല്ല, പക്ഷേ അവനെ ഒന്ന് സൂക്ഷിക്കണം, അവൻ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ്, എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവൻ മഹിമയെ ഇനി ഒന്നും ചെയ്യില്ല, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം. ഇനി അവന്റെ ലക്ഷ്യം എന്നെയാണ്, എന്നെ എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നിന്നെ ഒന്നും ചെയ്യില്ല. ഈ ഗിരി ജീവനോടെ ഉള്ളിടത്തോളം കാലം നിനക്കും മഹിമയ്ക്കും ആർക്കും ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയണേ. നീ എന്തിനാ അവനെ ആലോചിച്ച് വെറുതെ ഇന്നത്തെ നല്ലൊരു ദിവസത്തെ മൂഡ് കളയുന്നത്? വാ, നമുക്ക് ഡാൻസ് ചെയ്യാം. അഭി പറഞ്ഞ കാര്യങ്ങളൊന്നും തൽക്കാലം മഹിമയോടോ ആരോടും പറയാൻ നിൽക്കണ്ട, അവരെല്ലാം ഇന്നത്തെ ദിവസത്തെ സന്തോഷത്തിലാണ് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും ഡാൻസ് കളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നീട് ഗോപാൽജിയും ശാലിനിയും അഭിയെ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് ശാലിനി ദേഷ്യപ്പെട്ടിട്ട് ഗോപാൽജിയോട് പറയുന്നുണ്ട്, അവനെ എന്തിനാടി അവനെ പരോളിൽ ഇറക്കിയത്? അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, അവൻ മഹിമയെ നാണം കെടുത്തുമെന്ന് പറഞ്ഞു പോയിട്ട് രണ്ടുപേർക്കും അഭിനന്ദനം അറിയിച്ചു വന്നിരിക്കുന്നു, അവനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയണേ. അവൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അഭി അവിടേക്ക് വരുന്നത്. അങ്ങനെ അഭി ആദ്യം തന്നെ ഗോപാൽജിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാലിനിക്ക് ദേഷ്യം പിടിച്ചിട്ട് അഭിയോട് സംസാരിക്കുമ്പോൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല ശാലിനിയെ. എന്നിട്ട് പറയണേ, ഗോപാൽജി അല്ലേ എന്ന് അഭി ചോദിക്കുമ്പോൾ അതെ, നമ്മൾ തമ്മിൽ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി വീണ്ടും ചോദിക്കുകയാണ്, നിന്നെ ഞങ്ങൾ എന്തിനാണ് പുറത്തിറക്കിയത്? നീ എന്ത് പണിയാണ് കാണിച്ചത്? മഹിമയെ നീ നാണം കെടുത്തുമെന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കിയതാണല്ലോ, എന്നിട്ട് നീ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് നീ കണ്ടില്ലേ?
വെറുതെ നീ ഇതിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞ് ശാലിനിയെ അഭി അവിടെ വെച്ച് നാണം കെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് അഭി ഗോപാൽജിയോട് പറയണേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരാളല്ല ഞാൻ. എനിക്ക് പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുമായിട്ടൊന്നും ഷെയർ ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ എൻ്റെ കൂടെ നിങ്ങളൊരു അനിതാ മേഡത്തിനെ അയച്ചിട്ടുണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഒരു പോലീസ് പ്രൊട്ടക്ഷനും വേണ്ട. അതൊക്കെ എനിക്ക് വല്ലാത്ത ഇറിറ്റേഷനാണ് തരുന്നത്.
അതുകൊണ്ട്
ഇനി മുതൽ അവരെൻ്റെ കൂടെ വരാൻ പാടില്ല, അതൊന്ന് ഗോപാൽജി പറഞ്ഞേക്കണം. പിന്നെ നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ നിങ്ങൾ പുറത്തിറക്കിയതെങ്കിൽ അതിന് എന്നെ കിട്ടില്ല. എൻ്റെ മനസ്സിൽ ഒരു പ്ലാനുണ്ട്. നിങ്ങളുടെ ആവശ്യം മഞ്ജുവിനെയും കുടുംബത്തെയും ഇല്ലാതാക്കണം എന്നുള്ളതല്ലേ, അത് ഞാൻ ചെയ്തിരിക്കും. പക്ഷേ നിങ്ങൾ എന്താണ് എൻ്റെ പ്ലാൻ അങ്ങനെയുള്ള ഒരു കാര്യവും നിങ്ങൾ എന്നോട് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ അഭി വലിയ വീരവാദങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ.
നോ
അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ശാലിനി പറയാൻ, ദേ ഡാഡി, ഇവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ഇവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗോപാൽജി പറയണേ, മിണ്ടാതിരിക്ക്, ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് നീ കേട്ടില്ലേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ശാലിനി വീണ്ടും അവൻ്റെ മുന്നിൽ നാണം കെടുമ്പോൾ ശാലിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജി പറയണേ, ശരി, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തോളാം, നിന്റെ ഒരു കാര്യത്തിലും ഞങ്ങൾ ഇടപെടില്ല. ഞങ്ങൾക്ക് മഞ്ജുവിനെയും കുടുംബത്തെയും തകർക്കണം, അത്രമാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമുള്ളൂ. അതിനുവേണ്ടി നിനക്ക് എന്ത് മാർഗവും വേണമെങ്കിലും സ്വീകരിക്കാം എന്ന് പറയണം.
ഞാൻ
ഈ പറയുന്നതിനോടൊന്നും നിങ്ങൾക്ക് യോജിപ്പില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജയിലിലേക്ക് തിരിച്ചയച്ചോളൂ എന്ന് പറയട്ടെ.
ജയിൽ
അപ്പോൾ ശാലിനി പറയണ, അത് തന്നെയാണ് നല്ലത് ഡാഡി, ഇവനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഗോപാൽജി പറയാം, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ദേഷ്യത്തോടു കൂടി ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അബിയോട് പറയണേ, നീ എന്ത് വേണമെങ്കിലും പ്ലാൻ ചെയ്തോ അബി, ഞങ്ങൾ നിനക്ക് ഒരു തടസ്സത്തിനും വരില്ല, നിന്നോട് ഒരു കാര്യവും ചോദിക്കുകയുമില്ല. ഞങ്ങൾക്ക് മഞ്ജുവിനെയും കുടുംബത്തെയും ഇല്ലാതാക്കണം, അത്ര മാത്രമേ മതി എന്ന് പറഞ്ഞ് അബി പിന്നെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ അബി പോയി കഴിഞ്ഞ ശേഷം ശാലിനി ഗോപാൽജിയോട് ചോദിക്കൽ, എന്താ ഡാഡി അവൻ്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്നെ എന്തിനാ അവൻ്റെ മുന്നിൽ നാണം കെടുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ, നീ കരുതുന്നത് പോലെ നിന്റെ കൈക്കുള്ളിൽ ഒതുക്കി നടക്കുന്ന ഗുണ്ടകളെ പോലെയല്ല, അവൻ നല്ല ബുദ്ധിയുള്ളവനാണ്. അവൻ എന്തൊക്കെയോ മനസ്സിൽ പ്ലാനുണ്ട്, നമ്മൾ കരുതുന്നത് പോലെയൊന്നുമല്ല. അവൻ എന്തായാലും മഞ്ജുവിനെയും കുടുംബത്തെയും തകർക്കുക തന്നെ ചെയ്യും, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി പോവുകയാണ് കേട്ടോ.
എന്ന്
പിന്നീട് ഗിരിയാണെങ്കിലോ ഹൽദിയൊക്കെ കഴിഞ്ഞ് സന്തോഷത്തിൽ ബെഡിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ മഞ്ജു ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, ഗിരിയേട്ടനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. സ്വപ്നയോട് മുകുന്ദൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഗിരിയേട്ടൻ ആ ഒരു ദേഷ്യം പോലും കാണിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതിന് സ്വപ്നയെ കല്യാണം കഴിക്കാതിരുന്നത്, സ്വപ്നയുമായിട്ടുള്ള ബന്ധം അവസാനിച്ചത് മുകുന്ദൻ്റെ ഭാഗ്യമാണ്.
പിന്നെ
നീ എന്നോട് thanks ഒന്നും പറയണ്ട, മഹിമ എൻ്റെ കൂടി അനിയത്തിയല്ലേ, എനിക്ക് അവളുടെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നടത്താൻ എനിക്ക് കൂടി അവകാശമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരി മഞ്ജുവിനോട് ചോദിക്കാൻ, ഇപ്പൊ നിനക്ക് എന്നോടുള്ള പിണക്കം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ഗിരിയേട്ടനോടുള്ള പിണക്കം മാറണമെങ്കിൽ ഗിരിയേട്ടൻ ഞാൻ പറഞ്ഞതുപോലെ ഗോപാൽജിയുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം.
ഗോപാൽജിയുമായിട്ട് ഗിരിയേട്ടൻ ഓരോ നിമിഷം ചെലവഴിക്കും തോറും ഗിരിയേട്ടൻ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല മഞ്ജു, ഞാൻ ഗോപാൽജിയെ തിരുത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഗോപാൽജിയെ ഇന്ന് തെറ്റുകളെല്ലാം തിരുത്തി അയാളെ ഒരു നല്ല മനുഷ്യനാക്കി എടുക്കുന്നതല്ലേ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുമ്പോൾ ഇല്ല ഗിരിയേട്ട, അയാൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഗോപാൽജി കാരണം ഗിരിയേട്ടൻ ഒരിക്കലും ജയിലഴിക്കുള്ളിൽ ആവാൻ പാടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഒരിക്കലും അയാൾ കാരണം ജയിലഴിക്കുള്ളിൽ ആവാൻ പാടില്ല, എനിക്ക് നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞ് മഞ്ജു പെട്ടെന്ന് തന്നെ മഹിമയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
അല്ല.
അങ്ങനെ എനിക്ക് മഞ്ജു പറഞ്ഞ ആ വാക്കുകൾ കേട്ട് വിഷമം വരികയാണ്. എന്നിട്ട് ഗിരി ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് അഭി വന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അവൻ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, അവനെ സൂക്ഷിക്കണം എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? ഇന്നത്തെ ഹൽദിയുടെ കാര്യമാണോ അതോ മുകുന്ദനെ കുറിച്ചാണോ? എന്തായാലും 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ നിങ്ങളുടെ കല്യാണം. നിന്നെ മുകുന്ദൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം ചേച്ചിക്കൊന്ന് സമാധാനിക്കാനേ എന്ന് പറയുമ്പോൾ ചേച്ചി ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല ചേച്ചി ആലോചിച്ചത് എന്ന് പറയുമ്പോൾ നീ എന്തുണ്ടെങ്കിലും ഈ ചേച്ചിയോട് തുറന്നു പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്താണെങ്കിലും നീ പറ എന്ന് പറയുമ്പോൾ ഞാൻ അഭിയെക്കുറിച്ചാണ് ആലോചിച്ചത്. അവനെ സൂക്ഷിക്കണം, അവൻ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, അവൻ്റെ വരവിൽ എന്തൊക്കെയോ ദുരുദ്ദേശമുണ്ട്, അവൻ എന്നോടുള്ള പക തീർക്കാൻ വേണ്ടി വക്കീലിനെ കരുവാക്കുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്, വക്കീലിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോൾ മഞ്ജു തന്നെ ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു പറയണേ, മോളെ ഒന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ പേടിക്കുന്നത്?
ഞങ്ങൾ
എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഇല്ലേ, പിന്നെ നീ ഇങ്ങനെ പേടിക്കുകയാണെങ്കിൽ നമുക്ക് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി കല്യാണം നടത്തിയാലോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട ചേച്ചി എന്ന് പറയണ. എങ്കിൽ നീ സമാധാനത്തോടെ പോയി ഉറങ്ങ്, ഒന്നും സംഭവിക്കില്ല, മംഗളകരമായിട്ട് തന്നെ നിന്റെ വിവാഹം ഈ ചേച്ചി നടത്തി തരുമെന്ന് പറഞ്ഞ് മഹിമയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ പറയണേ, ചേച്ചി ഇങ്ങനെ കൂടുതലൊന്നും ആലോചിച്ച് കുഞ്ഞിന് വല്ലതും വരുത്തണ്ട, ചേച്ചി പോയി സമാധാനത്തോടെ പോയി ഉറങ്ങ് എന്ന് പറഞ്ഞ് മഹിമയും പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, അഭിയെ സൂക്ഷിക്കണം, അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവും, മഹിമ പറയുന്നതിലും കാര്യമുണ്ട് എന്നൊക്കെ മഞ്ജു ഇങ്ങനെ ചിന്തിച്ച് നേരെ റൂമിലേക്ക് വരുന്ന സമയത്ത് ഗിരി അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്ത് പറ്റി മഞ്ജു, നീ നല്ല ടെൻഷനിലാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ മഹിമയുമായി സംസാരിച്ചപ്പോൾ അഭിയെക്കുറിച്ച് അവൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, എനിക്കെന്തോ മഹിമ പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നുന്നു, അഭിയുടെ വരവിൽ എന്തൊക്കെയോ ദുരുദ്ദേശമുണ്ട് എന്ന് പറയുമ്പോൾ അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവന് എൻ്റെ കയ്യിൽ നിന്നും മുകുന്ദൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയതാണ്, അതൊന്നും അവൻ മറക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് അവനൊരു പ്രശ്നത്തിനും വരില്ല മഞ്ജു എന്ന് പറയുമ്പോൾ അതിന് ഗിരിയേട്ടൻ കരുതുന്നത് പോലെ അവനൊരു പൂവാലനോ ഞരമ്പ് രോഗിയോ ഒന്നുമല്ല, അവനൊരു സൈക്കോ ആണ്, അതുകൊണ്ട് തന്നെ അവൻ ഉദ്ദേശിച്ച കാര്യം നടത്തിയിട്ടേണ് അവൻ അടങ്ങുകയുള്ളൂ, അവനെ സൂക്ഷിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഗിരിയും ഒന്നങ്ങ് ചിന്തിക്കുകയാണ് കേട്ടോ, മഞ്ജു പറയുന്നതിലും കാര്യമുണ്ട് എന്ന്. അപ്പോൾ ഗിരി പറയണേ, നീ കൂടുതലൊന്നും ടെൻഷൻ ആവാതെ ഉറങ്ങാൻ നോക്ക് മഞ്ജു, ഒന്നും സംഭവിക്കില്ല, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, നീ സമാധാനത്തോടെ കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് മഞ്ജുവിനോട് ഉറങ്ങാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം മഞ്ജു ഇങ്ങനെ ആലോചിക്കുകയാണ്. അഭിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും മഞ്ജു ആലോചിക്കുന്നത്. എന്റെ മഹിമയുടെ ജീവിതം തകർക്കാൻ വേണ്ടി അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ടെൻഷനിൽ ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഗിരി പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹിമ ഗിരിക്കുള്ള ചായയുമായിട്ട് വരികയാണ്. എന്നിട്ട് ചേച്ചി എവിടെ എന്ന് ചോദിക്കുമ്പോൾ, ചേച്ചി നീ കണ്ടില്ലേ, ഞാനിവിടെ താഴെ ഉണ്ട് എന്ന് കരുതി മഞ്ജു ആരെയും അറിയിക്കേണ്ട എന്ന് കരുതി രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവും, അവളുടെ ഡ്യൂട്ടി അങ്ങനെയൊക്കെ ആണല്ലോ എന്ന് പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് സ്വപ്നയും ഭാനുഅമ്മയും കൂടി വരുന്നത്. അപ്പോൾ ഭാനുഅമ്മ പറയും, നിന്നോട് പോലും ഒരു വാക്ക് പറയാതെ മഞ്ജു പോയത് ഒട്ടും ശരിയായില്ല ഗിരി എന്ന് പറയുമ്പോൾ, അത് അമ്മ അവളുടെ ജോലിയെക്കുറിച്ച് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, എന്ത് ജോലിയാണെങ്കിലും നിന്നോടൊന്ന് പറഞ്ഞൂടെ, അല്ലെങ്കിൽ അവൾക്കൊന്ന് മെസ്സേജെങ്കിലും ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണ, അല്ലെങ്കിലും മഞ്ജുവിന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, ഇപ്പോൾ ആരെയും ഒരു പേടിയും ഇല്ലാതെ ആയിട്ടുണ്ട്, ഗിരിയേട്ടനെ പോലും അവൾക്ക് ഇപ്പോൾ പേടിയില്ല എന്നൊക്കെ പറയുമ്പോൾ മഹിമയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പം മഹിമ പറയണേ, വെറുതെ നീ ചേച്ചിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ നിൽക്കണ്ട, രാവിലെ തന്നെ എന്റെ കയ്യിൽ നിന്നും വാങ്ങണ്ട എന്ന് പറയുമ്പോൾ, ദേ അമ്മേ മഹിമയ്ക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്, ഞാൻ ഇവളെയും തിരിച്ചടിക്കുമേ എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കിടാതെ എന്ന് പറഞ്ഞ് ഗിരി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാൻ മഞ്ജുവിനെ ഒന്ന് വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ ഫോണിലേക്ക് ഗിരി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്പീക്കറിലിടാൻ പറയുകയാണ്. പക്ഷേ മഞ്ജു ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സ്വപ്ന അങ്ങ് പറയുക, കണ്ടില്ലേ ഭർത്താവ് വിളിച്ചിട്ട് പോലും എടുക്കാനുള്ള സൗകര്യം പോലും ഇല്ല എന്ന് പറയുമ്പോൾ, അത് അവളുടെ ഡ്യൂട്ടി അങ്ങനെയല്ലേ അമ്മേ, എന്തെങ്കിലും തിരക്കിലായിരിക്കും എന്ന് പറയുമ്പോൾ, എന്ത് ഡ്യൂട്ടിയാണെങ്കിലും ഭർത്താവ് വിളിക്കുന്ന സമയത്ത് അവൾക്കൊന്ന് ഫോൺ എടുക്കാലോ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, അതിന് ഞാനും മഞ്ജുവും തമ്മിൽ ഇന്നലെ ഗോപാൽജിയുടെ കാര്യം പറഞ്ഞ് ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടായി, ആ ഒരു ദേഷ്യത്തിലായിരിക്കും. എന്തായാലും ഞാൻ ബാറിലേക്ക് പോകുമ്പോൾ മഞ്ജുവിനെ കണ്ട് സംസാരിച്ച് ഞാൻ ചെയ്തതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ അവളോട് ഞാൻ മാപ്പ് പറഞ്ഞോളാം എന്ന് പറയട്ടെ. അപ്പം മഹിമ പറയണ, അത് ന്യായമാണ് ഗിരിയേട്ട എന്ന് പറയണ. അങ്ങനെ ഗിരി മഞ്ജുവിനെ കാണാൻ വേണ്ടി പോവാൻ ഒരുങ്ങുകയാണ്. ഈ സമയം സ്വപ്ന ഭാനുഅമ്മ എങ്ങനെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. കണ്ടില്ലേ ഗിരിയേട്ടനിപ്പോൾ അവളോട് മാപ്പ് പറയാൻ പോലും ഒരു മടിയുമില്ല, നാണം ഇല്ലാതായിട്ടുണ്ട് ഗിരിയേട്ടനിപ്പോൾ. മഹിമയുടെയും മഞ്ജുവിന്റെയും അടിമയായിട്ടാണ് ഗിരിയേട്ടനിപ്പോൾ നടക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഗിരിയേട്ടനെ നമുക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നയെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഭാനുഅമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്, സ്വപ്ന പറയുന്നതിലും കാര്യമുണ്ട്, മഞ്ജുവിനിപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ മഞ്ജുവിനെ ഇവരാരും കരുതുന്നത് പോലെയാവില്ല. മഞ്ജുവിനെ ഗോപാൽജിയും അവരുടെ ആളുകളും അഭിയൊക്കെ കൂടിയിട്ട് തട്ടിക്കൊണ്ട് പോയതായിരിക്കും. രാത്രിയാകുന്ന സമയത്ത് അഭി ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ മഞ്ജു അക്കാര്യം അറിയുകയാണ്. അങ്ങനെ മഞ്ജുവിന്റെ കയ്യിൽ നിന്നും അഭിക്ക് കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ.